ക്രൂശിലേറ്റി. നന്ദിയില്ലാത്തവർ ചിന്തയില്ലാത്തവർ നാഥാ പൊറുക്കേണമേ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ.
നീതിമാനായ പിതാവേ, അങ്ങയെ രഞ്ജിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന പ്രിയപുത്രനെ തൃക്കൺ പാർക്കണമേ. ഞങ്ങൾക്കു വേണ്ടി മരണം വരിച്ച അങ്ങേ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ. അങ്ങേ തിരുക്കുമാരൻ ഗാഗുൽത്തായിൽ ചിന്തിയ തിരുരക്തം ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ തിരുരക്തത്തെ ഓർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു.
താഴോട്ട് താഴോട്ടല്ലേ സൗണ്ട്.
എന്നാൽ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ. ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്കു വേണ്ടിയുള്ള ഈ പരിഹാര ബലിയെയും ഗമിക്കണമേ.
പറയട്ടെ. ഇന്നും ദുഃഖ വെള്ളിയാഴ്ചയാണ്. അതിന്റെ ഭാഗമായി IT നടയിൽ കഞ്ഞി വിത്ത് നടക്കുന്നുണ്ട്.
ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണിയാൽ തറയ്ക്കപ്പെടുകയും കുന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു.
നാട്ടുകാർ ചേർന്നാണ് കഞ്ഞി വിത്ത് നടത്തുന്നത്. ലൈവാണ് നമ്മൾ പ്രേക്ഷകരെ മുന്നിൽ എന്റെ വാർത്ത നൽകുന്നില്ല. കഞ്ഞി വിത്ത് ഒരു സംഘം നാട്ടുകാർ ചേർന്നാണ് നടത്തുന്നതെന്ന് നമുക്ക് പറയാം.
അങ്ങയെ പ്രസാദിപ്പിക്കുവാൻ അവിടുത്തെ പീഡകൾ ധാരാളം നൽകിയല്ലോ.
അപ്പോൾ അതിലുള്ള ഒരു വ്യക്തിയെ നമുക്ക് പരിചയപ്പെടാം.
തന്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയ പിതാവിന് സ്തുതിയും
ചേട്ടാ, പേരെന്തോന്നാണ്?
എൻ്റെ പേര് ഷൈനാണ്.
ഇവിടെ എത്ര
ധനുവച്ച.
കുരിശുമരണത്താൽ
കൊല്ലമായി കഞ്ഞി വിത്ത്?
നമ്മളിത് കഞ്ഞി കൊടുക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്.
ഞങ്ങളെ രക്ഷിച്ച പുത്രനെ ആരാധന
ആ ആ
അല്ലെങ്കിൽ നമ്മൾ കുരിശുമല തീർത്ഥാടന സമയത്ത്
രക്ഷണകൃത്യം
ആ
ഇവിടെ ബാക്കി അലങ്കാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന്
ആ
ഇപ്പൊ ഈ വർഷം തൊട്ട് നമ്മൾ കഞ്ഞി
സ്തോത്രവും
ആ
രാവിലെ ഒരു പള്ളിയിൽ നിന്ന് പോയവർക്ക് ബിസ്ക്കറ്റ്,
സമർപ്പിക്കട്ടെ. ആമേൻ.
ആ ആ
തണുത്ത വെള്ളമൊക്കെ കൊടുത്ത് അവരെ തൃപ്തിപ്പെടുത്തി വിട്ടു. ഇപ്പൊ മതസൗഹാർദ്ദമായിട്ട് നമ്മളെല്ലാവരും ചേർന്ന് തുടങ്ങിയത് ഏകദേശം 10:30 തുടങ്ങി.
ആ എത്ര മണിക്കാണ് കഞ്ഞി വിത്ത് തുടങ്ങിയത് ഇവിടെ? ഇത് എവിടെയാണ്?
ഇത് ധനുവച്ചപുരം IT ജംഗ്ഷനിൽ നിന്ന് കൊറ്റാമ റോഡ് തിരിഞ്ഞു പോകുന്നതിന്റെ ഇടതുവശത്ത് ആണ് ഇത് നടത്തുന്നത്.
IT നട തിരിയുന്ന പോകുന്നതിന്റെ അടുത്ത്. ആ ഇന്ന് വരുന്നവർക്കെല്ലാം കഞ്ഞി ഫ്രീ.
നമ്മളെല്ലാവരും ഫ്രണ്ട്സ് വരുന്നവർക്ക് കഞ്ഞി നമ്മളിപ്പം ഒരു അന്ന് ആദ്യമായിട്ടായിട്ട് ഒരു മിനിമം രീതിയിൽ വെച്ചിട്ടുണ്ട്.
കഞ്ഞിയും ആ
കഞ്ഞിയും എലിശ്ശേരി കറിയും അച്ചാറും എല്ലാം വെച്ച് നല്ല രീതിയിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
നടന്നു.
ഇത് പകുതി ആയതേ ഉള്ളൂ.
ഓ,
ഇനിയും നല്ല രീതിയിൽ കൊടുക്കാനാണ് നമ്മൾ താല്പര്യപ്പെടുന്നത്.
അടുത്ത കൊല്ലം ഇതുപോലെ തുടരണമെന്ന് തന്നെ ആശയം.
അടുത്ത നമ്മൾ ഇതൊന്ന് വിജയകരമാണെങ്കിൽ അടുത്ത വർഷം നമ്മളിത് നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും ചേർന്ന് നമ്മൾ നല്ല രീതിയിൽ നടത്തും.
നിങ്ങൾ എങ്ങനെയാണ് കൂട്ടുകാരെ സംഘടിപ്പിച്ചാണ് ഇത് തുടങ്ങിയത്?
ഇല്ല, കൂട്ടുകാർ നമ്മൾ കൂട്ടുകാരെല്ലാവരും കൂടെ തന്നെ നമ്മൾ 2-3 വർഷങ്ങൾ കൊണ്ടുള്ള കൂട്ടുകാർ ചേർന്ന് നമ്മൾ നടത്തുന്നതാണ്.
നടത്തുന്നത്. വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ വേണ്ടി നടത്ത?
ഇത് നമ്മളെല്ലാം എല്ലാവരും സഹായിച്ച് നമ്മളങ്ങനെ വേറെ പ്രത്യേകിച്ച് ആരുമില്ല.
എല്ലാവരും സഹായിച്ചു നാട്ടുകാർ.
നമ്മൾ കുറച്ച് കൂട്ടുകാരും ഏറ്റവും വേണ്ടത്തക്ക സുഹൃത്തുക്കളെ കൂടെ കളക്ട് ചെയ്താണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
പേര് ഷൈന.
എൻ്റെ പേര് ഷൈനാണ്.
നമ്മളിന്ന് പരിചയപ്പെട്ട ഷൈനാണ്. ദുഃഖവെള്ളിയാഴ്ചയായിട്ട് കഞ്ഞി വീത്ത് നടത്തുന്ന അതിന്റെ അതിലുള്ള ഒരു അംഗമാണ് ആ ഷൈൻ എന്ന് പറയാം. ആ ഷൈനെയാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. എന്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.